മന്ത്രിയുമായുള്ള മൂന്നാമത്തെ ചർച്ചയിലും അനുകൂല തീരുമാനം ഉണ്ടാകാത്തതോടെ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ആശമാർ. ഇന്നും ചർച്ച തുടരുമെങ്കിലും സംയുക്ത ചർച്ചയ്ക്ക് ഇനിയില്ല എന്നാണ് ആശാവർക്കർമാരുടെ നിലപാട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക എന്നീ ആവശ്യങ്ങളുമായി സമരം മുന്നോട്ട് പോവുകയാണ്. അമൽ തേനമ്പറമ്പിൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. അമൽ, ഗുഡ് മോർണിംഗ്. ചർച്ച ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? ചർച്ചയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആശാ വർക്കർമാരുടെ സമരം അനിശ്ചിതകാല രാപ്പകൽ സമരം അൻപത്തിനാലാം ദിവസത്തിലേക്കും നിരാഹാര സമരം പതിനാറാം ദിവസത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ച ഉണ്ടാകുമോ എന്നുള്ളതാണ് കാണേണ്ടത്. ഇവരുടെ നിരാഹാര സമരമൊക്കെ ഇവിടെ ഇങ്ങനെ തുടരുന്നുണ്ട്. ഇന്നലെ ഒരു ചർച്ച ആരോഗ്യമന്ത്രി ഇടപെട്ട് നടന്നിരുന്നു. പക്ഷേ ആ ചർച്ചയിൽ ഒരു തീരുമാനവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഓണറേറിയം വർദ്ധിപ്പിക്കാനാവില്ല എന്ന ഉറച്ച തീരുമാനം പറയുകയും ചെയ്തു. എന്തായാലും ഇന്നിപ്പോൾ ഒരു ചർച്ച എന്നുള്ള നിലയ്ക്ക് ഇവരുടെ തീരുമാനം എന്താണ് എന്ന് അറിയിക്കാനായി ഒരുപക്ഷെ ഇവരെ ബന്ധപ്പെട്ടേക്കാം. അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ചർച്ചയുടെ സമയമോ തീരുമാനമോ ഒന്നും ഇതുവരെയും അറിയിക്കുന്നില്ല. ഇന്നെന്തെങ്കിലും ചർച്ചയുടെ കാര്യം അറിയിക്കുന്നുണ്ടോ?
അല്ല, ഇന്നലത്തെ ചർച്ച തുടരാം എന്ന നിലയിലാണ് അത് പിരിഞ്ഞത്. അതുകൊണ്ട് പക്ഷേ ഇതുവരെ അറിയിച്ചിട്ടില്ല. ചർച്ച എത്ര മണിക്കാണെന്നോ ഇന്നുണ്ടെന്നോ ഒന്നും അറിയിച്ചിട്ടില്ല. എന്തായാലും തത്വത്തിൽ തുടരാമെന്ന് പറഞ്ഞാണ് അത് പിരിഞ്ഞത്. അതാണ്
ഇന്നലത്തെ പോലെ ഒരു ചർച്ച ഇന്നും ആവർത്തിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ? കുറേ അധികം യൂണിയനുകളെ വിളിച്ചിരുത്തുന്നു, അവരെല്ലാം സർക്കാരിന് അനുകൂലമായി പ്രതികരിക്കുന്നു, നിങ്ങൾ മാത്രം അവിടെ ഒറ്റപ്പെടുന്നു. അങ്ങനെ ഒരു അവസ്ഥ ഇനിയും ആഗ്രഹിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ചർച്ച നടക്കുന്നത് പശ്ചാത്തലം തന്നെ ഇവിടെ അൻപത്തിനാല് ദിവസമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവിടെ സമരസമിതി ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ഊന്നി നിന്ന് ചർച്ച ചെയ്യണം. ഇന്നലെ ഞങ്ങൾ പറഞ്ഞതാണ് അതൊരു കമ്മിറ്റിയെ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആ കമ്മിറ്റിയെ വെക്കേണ്ടുന്ന കാര്യമല്ല. കാരണം ഓണറേറിയം ഇതുവരെ വർദ്ധിപ്പിച്ചത് കമ്മിറ്റിയെ വെച്ചിട്ടല്ല. വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നത് ഒരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടല്ല. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് അല്ല ചെയ്ത സാഹചര്യത്തിൽ ഇപ്പോഴും അത് അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഡിമാൻഡുകളും ഒരു കമ്മിറ്റിയുടെയും സാങ്കത്യം ഇല്ലാതെ നടത്താൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്തത്.
ഈ നിങ്ങൾ ഈ സമരം നട ഒരു ഈഗോ പ്രശ്നം പോലെ സർക്കാർ ഇതിനെ കാണുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇന്നലെ ഒരു ചർച്ച വിളിച്ചത് പോലും ഇവിടെ ഈ അൻപത്തിനാല് ദിവസമായി സമരം നടക്കുന്നത് കൊണ്ടല്ല, ആർ ചന്ദ്രശേഖരൻ പറഞ്ഞിട്ടാണ് എന്നുള്ള തരത്തിലാണ് നിങ്ങളുടെ അടുത്ത് പ്രതികരിച്ചെന്ന് തോന്നുന്നില്ലേ?
അതെ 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 അങ്ങനെ ഒരു പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞങ്ങൾ ചോദിച്ചു, അമ്പത്തിമൂന്ന് ദിവസം കിടക്കുന്ന ആളുകളെ സമരത്തെ ആർ ചന്ദ്രശേഖരൻ പറഞ്ഞില്ലെങ്കിലോ, അദ്ദേഹം ആവശ്യപ്പെടുന്നെങ്കിലും ചർച്ചയെ വിളിക്കില്ലെന്നാണോ? അപ്പോൾ അത് അതൊന്നും അത്ര നല്ലതല്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആരോഗ്യമന്ത്രിക്ക് ഈ ഈ ഇവിടെ സമരം ചെയ്യുന്ന ആശമാരുടെ കാര്യത്തിൽ ഒരു പരിഗണന ഇല്ലാന്ന് കാണുന്നത്. രണ്ട്, നമ്മൾ രാവിലെ കണ്ടു, ഇന്നലെ രാവിലെ തന്നെ കണ്ടു, ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷം നമ്മൾ കാണുന്നത് എളമരം കരീമിന്റെ പ്രസ്താവന എന്താണ്? ഓണറേറിയം വർദ്ധിപ്പിക്കില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കില്ല എന്നൊരു പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്. അപ്പൊ അത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആശാവർക്കർമാർ വ്യക്തമാക്കുന്നത്, സമര സമരസമിതി വ്യക്തമാക്കുന്നത് ഇതാണ്. അതായത് ഒരു സമിതിയെ വെക്കാനായിരുന്നുവെങ്കിൽ ഈ അൻപത്തിനാല് ദിവസം അല്ലെങ്കിൽ അൻപത്തിമൂന്ന് ദിവസം, ഇന്നലെയാണ് ഇവർ ചർച്ചയ്ക്ക് പോയത്, അൻപത്തിമൂന്നാം ദിവസം അൻപത്തിമൂന്ന് ദിവസം കാത്തിരിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ആദ്യ ദിനം തന്നെ ഒരു സമിതിയെ വെച്ച് പഠിക്കാം എന്ന് പറഞ്ഞാൽ പോരായിരുന്നു. ഇപ്പോൾ രണ്ട് മാസത്തോട് അടുക്കുന്നു. അതിനുശേഷം പിന്നീട് മൂന്ന് മാസത്തെ കാലാവധിയിൽ ഒരു സമിതി വെക്കുന്നു. അതെന്തിനാണ്? അത് പ്രഹസനമാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മാത്രമല്ല ഇനി മറ്റു യൂണിയനുകളെ കൂട്ടിയുള്ള ചർച്ചയ്ക്കില്ല, സമരസമിതിയുമായി മാത്രം ചർച്ച, അങ്ങനെയുണ്ടെങ്കിൽ മാത്രം ആരോഗ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകാം എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്.
ശരി ശരി അമൽ.